പ്രിയപ്പെട്ടവരെ, വ്യാഴമാറ്റം CHATHAYAM നക്ഷത്രക്കാർക്ക് എപ്രകാരമാണ് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. 2025 മെയ് മാസം 14-ാം തീയതി, അതായത് കൊല്ലവർഷം 1200 മേടമാസം 31-ാം തീയതി രാത്രി 10:08 ഇടവൻ രാശിയിൽ നിന്ന് മിഥുന രാശിയിലേക്ക് വ്യാഴസംക്രമണം. ഈ വ്യാഴസംക്രമണം CHATHAYAM നക്ഷത്രക്കാർക്ക് എപ്രകാരമാണ്? ഇത് ഗുണം ചെയ്യുമോ, ദോഷം ചെയ്യുമോ? ഗുണം വർദ്ധിപ്പിക്കാൻ എന്ത് ചെയ്യണം? ദോഷ നിവാരണത്തിന് നാം എന്തൊക്കെ പരിഹാരങ്ങൾ ചെയ്യണം എന്നുള്ള എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിലൂടെ നാം ചർച്ച ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ ഇത് പൂർണ്ണമായിട്ട് കാണുവാൻ ശ്രമിക്കണം. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ Iyer Harichandana മഠം. ഇതിൻ്റെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. അതിലൂടെ ചാനലിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ന് രാവിലെ ഹൈന്ദവ ആചാര സംബന്ധമായ കാര്യങ്ങൾ, ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ, മോട്ടിവേഷണൽ സംബന്ധമായ കാര്യങ്ങൾ എല്ലാം തന്നെ തികച്ചും സൗജന്യമായിട്ട് അപ്ഡേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. മാത്രമല്ല, ഇപ്പോൾ ഈ ചാനലിൽ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. അതും നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. ഇത് ഒരു മാസത്തേക്കായിരിക്കും നടത്തപ്പെടുക. കൂടുതലായിട്ട് നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾക്ക് കീഴെയെല്ലാം ഇപ്രകാരം നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതിയാകും. അതിനായിട്ട് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യുക. മാത്രമല്ല, ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി ശ്രമിക്കുക. എങ്കിൽ മാത്രമായിരിക്കും ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭ്യമാകുക. അപ്പോൾ വ്യാഴമാറ്റത്തെക്കുറിച്ച് കുറച്ചുകൂടി വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. വ്യാഴം മെയ് 14-ന് മിഥുനൻ രാശിയിൽ 158 ദിവസക്കാലം സഞ്ചരിക്കുന്നു. അതിനുശേഷം ഒക്ടോബർ 18-ാം തീയതി വ്യാഴം കർക്കടകൻ രാശിയിൽ പ്രവേശിക്കും. അതിനെ തുടർന്ന് 25 ദിവസം സഞ്ചരിച്ചതിനു ശേഷം നവംബർ 11-ന് വ്യാഴം വക്രഗതിയിൽ 49 ദിവസം അവിടെ സഞ്ചരിക്കുന്നു.
അതിനെ തുടർന്ന് വക്രഗതിയിൽ തന്നെ വ്യാഴം മിഥുനൻ രാശിയിൽ പ്രവേശിക്കുന്നു. തുടർന്ന് ഡിസംബർ 5-ാം തീയതി വരെ വ്യാഴം വക്രഗതിയിൽ സഞ്ചരിക്കുന്നു. അതിനുശേഷം 97 ദിവസക്കാലം, അതായത് മാർച്ച് മാസം 11 വരെ വ്യാഴം നേർരേഖയിൽ സഞ്ചരിക്കാൻ തുടങ്ങും. തുടർന്ന് 84 ദിവസം കൂടി സഞ്ചരിച്ച ശേഷം വ്യാഴം 2026 വർഷം ജൂൺ മാസം 2-ാം തീയതി കർക്കിടക രാശിയിൽ പ്രവേശിക്കും. അപ്പോൾ ഈ മാറ്റം ഈ നക്ഷത്രത്തിൽ എങ്ങനെ പ്രതിഫലിക്കുന്നു എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം.
CHATHAYAM നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴമാറ്റം അവർക്ക് കുറച്ച് ആശ്വാസം നൽകുന്നതാണ്. കുറെ കാലമായി അവരെ ബാധിച്ചിരുന്ന കുറേയധികം പ്രശ്നങ്ങൾക്ക് പരിഹാരം ഈ വ്യാഴമാറ്റം കാട്ടിത്തരുന്നതാണ്. മുടങ്ങിക്കിടന്നിരുന്ന വീട് പണി അല്ലാതെയുള്ള ചില പ്രവർത്തനങ്ങളൊക്കെ പുനരാരംഭിക്കുവാൻ കഴിയുന്നതാണ്. ബിസിനസ്സിൽ ഉണ്ടായിരുന്ന ചില സാമ്പത്തിക പ്രയാസങ്ങൾക്ക് വേണ്ടപ്പെട്ട ചിലരുടെ സഹായ സഹകരണങ്ങളോടുകൂടി നമുക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയുന്നതാണ്. കുറെ കാലമായിട്ട് അലട്ടിയിരുന്ന രോഗങ്ങൾക്ക് പ്രത്യേക ചികിത്സ വഴി നേട്ടമുണ്ടാക്കുവാൻ കഴിയുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനപരമായിട്ടുള്ള പുരോഗതി കൈവരിക്കാൻ ആകുന്നതാണ്. തൊഴിലിൽ ചില മാറ്റങ്ങൾ ഉണ്ടായി വരുന്നതാണ്. പ്രൊമോഷൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് അതിനുള്ള അവസരം വന്നു ചേരുന്നതാണ്. സ്ഥലം മാറ്റവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ചില പ്രയാസങ്ങൾ ഉണ്ടാകും. എന്നാൽ രാഷ്ട്രീയപരമായിട്ടുള്ള ചില ഇടപെടൽ മൂലം നമുക്കത് സാധ്യമാകുകയും ചെയ്യും. ദീർഘദൂര യാത്രകളിൽ കുറച്ചുകൂടി കരുതൽ വേണം. പിടിച്ചു പറിക്കാർ ഉള്ള മേഖലയിലൂടെ അധികം സഞ്ചരിക്കാതിരിക്കുക. വീടും പരിസരവും കുറച്ചുകൂടി ജാഗ്രതയോടുകൂടി സൂക്ഷിക്കുക. മോഷണ ശ്രമങ്ങൾ വീട്ടിൽ ഉണ്ടാവാൻ സാധ്യത ഉള്ളതുകൊണ്ടാണ് ഇപ്രകാരം പറയുന്നത്. വളർത്തുമൃഗങ്ങളെ കുറച്ചുകൂടി കരുതലോടുകൂടി കാണുക. കാര്യം അവയിൽ നിന്ന് കടിയേൽക്കുവാനോ മറ്റുള്ള സാധ്യതയുണ്ട്. ഭാര്യാഭർത്തൃ ബന്ധത്തിൽ കുറച്ചു കാലമായിട്ടുണ്ടായിരുന്ന പ്രശ്നങ്ങൾ മാറിയെടുക്കുന്നതിന് ചില മധ്യസ്ഥരുടെ ശ്രമത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങൾ ഗുണകരമായി കാണുന്നുണ്ട്. വിവാഹമോചനം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരവും ഉണ്ട് എന്നുള്ളതും കൂടി മനസ്സിലാക്കണം. പുനർവിവാഹത്തിന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരവും വന്നു ചേരുന്നതാണ്. പ്രണയകാര്യങ്ങളിൽ അനാവശ്യമായിട്ടുള്ള പിടിവാശികൾ ആ പ്രണയം തകരുന്നതിലേക്ക് വഴിതെളിച്ചേക്കാം എന്നതുകൂടി മനസ്സിലാക്കുക. കുറെ കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന ചില പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാൻ യോഗമുണ്ട്. ക്ഷേത്രങ്ങൾ ദർശിക്കാൻ കഴിയുന്നതാണ്. കുറെ കാലമായിട്ട് കാണാതിരുന്ന ഉറ്റമിത്രത്തെ കണ്ടുമുട്ടും. പഠനപരമായിട്ടുണ്ടായിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതാണ്. കരാർ ജോലിയിൽ ഏർപ്പെടുന്നവർ കുറച്ചുകൂടി ജാഗ്രത പുലർത്തണം. ജോലിയിൽ ചില അസ്ഥിരതകൾ കാണുന്നുണ്ട്.
ആരോഗ്യകാര്യങ്ങൾ കുറച്ചുകൂടി ശ്രദ്ധിക്കണം. ജീവിതശൈലി രോഗമുള്ളവർ അവരുടെ ശൈലി രോഗത്തെ കുറച്ചുകൂടി ഗൗരവതരമായിട്ട് കാണണം. ഭക്ഷണത്തിലും എക്സസൈസിലും ചില മാറ്റങ്ങളൊക്കെ വരുത്തണം. ഡോക്ടറെ കൃത്യമായി കണ്ട് രോഗങ്ങൾക്ക് പ്രതിവിധികൾ തേടണം. അമിതമായ സാമ്പത്തിക ക്ലേശം വിളിച്ചു വരുത്തുന്ന പദ്ധതികളിൽ ചെന്ന് ജോയിൻ ചെയ്യാതിരിക്കുക. ഒരു കാര്യം കേട്ട ഉടനെ എടുത്തു ചാടി പ്രവർത്തിക്കണമെന്ന ചിന്താഗതി ഒഴിവാക്കുക. കലാകാരന്മാർ, വാഗ്മികൾ തുടങ്ങിയവർക്ക് കൂടുതൽ നേട്ടം വരുന്ന കാലയളവാണ്. കാൽമുട്ടുമായിട്ട് ബന്ധപ്പെട്ട രോഗങ്ങൾ ഉള്ളവർക്ക് അത് ഇച്ചിരി കലശലാകാൻ സാധ്യതയുണ്ട്. കുറച്ചുകൂടി വ്യത്യസ്തമായ ചികിത്സാ പദ്ധതികൾ ആസൂത്രണം ചെയ്യണം. വയറ് സംബന്ധമായ ചില രോഗങ്ങൾക്കും ഇടയുണ്ട്. അധ്യാപകർ, കൃഷിക്കാർ ഇവർക്കൊക്കെ നേട്ടം കൈവരിക്കാൻ കഴിയുന്നതാണ്. കൃഷിക്കാർക്ക് നൂതനമായ ചില രീതികളിലൂടെ നേട്ടം വർദ്ധിപ്പിക്കാൻ കഴിയുന്നതാണ്. എന്നാൽ പരമ്പരാഗത കൃഷിക്കാർക്ക് കാലം അത്ര കണ്ട് ഗുണകരമല്ല. കുടുംബക്ഷേത്രത്തിൽ നിന്നുള്ള ഈശ്വരാധീനം, വീടിൻ്റെ തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ നിന്നുള്ള ഈശ്വരാധീനമൊക്കെ ഈ ഒരു കാലയളവിൽ വന്നു ചേരുന്നതാണ്. അപ്പോൾ വ്യാഴമാറ്റം Chathayam നക്ഷത്രക്കാർക്ക് എപ്രകാരം എന്നുള്ളതാണ് നാം ഇതിലൂടെ ചിന്തിച്ചത്. ഇതിൽ ഗുണങ്ങൾ വർദ്ധിക്കാനും ദോഷങ്ങളുടെ കാഠിന്യം കുറഞ്ഞു വരാനും ചില പരിഹാര നിർദ്ദേശങ്ങൾ കൂടി നൽകി ഈ വീഡിയോ പൂർത്തിയാക്കുകയാണ്. കുടുംബക്ഷേത്രത്തിൽ യഥാവിധി വഴിപാട് കഴിപ്പിക്കുക. വിഷ്ണു ക്ഷേത്രത്തിൽ ഏകാദശി ദിവസം അവൽക്കിഴി സമർപ്പണം ചെയ്യുക. തുളസിമാല ചാർത്തുക. വനദുർഗാദേവി ക്ഷേത്രത്തിൽ നവമി ദിവസം കടുംപായസം കഴിപ്പിക്കുക. ഏകാദശി ദിവസം മഹാവിഷ്ണുവിന് താമരപ്പൂവിതൾ കൊണ്ട് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി കഴിപ്പിക്കുക. ശ്രീ ലളിതാ യന്ത്രം തയ്യാറാക്കി കഴുത്തിൽ ധരിക്കുക എന്നിവയെല്ലാം വളരെ ഗുണകരമായിട്ടുള്ള കാര്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ ഇതിന് കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. സ്ഥലം രേഖപ്പെടുത്തുമ്പോൾ ഇപ്പോൾ നിങ്ങൾ നിലവിലെവിടെയാണോ ആ സ്ഥലമാണ് രേഖപ്പെടുത്തേണ്ടത്. ഇത് കിട്ടിക്കഴിഞ്ഞാൽ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അധികം വൈകാതെ അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Harichandra Madom. നമസ്തേ.